നമ്മളെ ഫാമിലി മൊത്തം ഇന്നൊരു ഹൗസ് ബോട്ട്
ഹൗസ് ബോട്ട് പോകുന്നത് കോട്ടപ്പുറം ഹൗസ് ബോട്ടിൽ പോയെന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അതെ, താജ് ക്രൂയിസ്. ഇപ്പോൾ ഒരാൾക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. നമ്മൾ ബസ്സിലാണ് വന്നത്. ഇത് നമ്മളെ ബസ്, ഇതാ നമ്മളെ house boat Taj cruise Kottappuram. ഇതാണ് താജ് ക്രൂയിസിന്റെ റൂം. നല്ല അടിപൊളി റൂമുണ്ട്. ഇത് ബാത്റൂം. ഇതാ രണ്ടാമത്തെ റൂം. രണ്ട് റൂമാണ് ഉള്ളത്. ഇതാണ് നമ്മളെ ബോട്ടിന്റെ അപ്സ്റ്റെയറിൽ നിന്നുള്ള വ്യൂ. കോട്ടപ്പുറത്ത് നിന്ന് തുടങ്ങുന്ന ബോട്ടാണ്. പത്ത് മണിക്ക് തുടങ്ങിയിട്ട് നാല് മണി വരെ. ഇതാ നമ്മളെ ബോട്ടിന്റെ അടുക്കള.
ഞാൻ ഡ്രൈവർ കേട്ടാ.
ആ, നിങ്ങളെ ഡ്രൈവർ അല്ലേ? ഇവിടെ വിടുവാ.
സമയമില്ല.
കല്ലുവിന്റെ എൺപത്തഞ്ചാം ബർത്ത്ഡേയുടെ കേക്ക് മുറിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പച്ച കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരും ഇവിടെയുണ്ട്.
മേക്കൊന്നാക്കണ്ട.
ബോട്ട് മെല്ലെ പോലായി. ഞാൻ എങ്ങനെ പോകുന്നത് ഇന്ന്? ഇത് ഏ ചെറിയ ബ്ലോഗാക്കാം.
വ്ളോഗാ. അതിന് ജാമാക്കിട്ട് ഇത് ബാക്ക് തിരിക്കും.
അങ്ങനല്ലേ? ദാ ഈ തെങ്ങിൽ ജാമാക്കിയിട്ട് ബാക്ക് ഇങ്ങനെ തിരിച്ചിട്ടാണ് ഇത് പോകുന്നത്. ഇതാ നമ്മളെ കപ്പിത്താൻ.
വിസിലടിക്കുമ്പോ മാത്രം, വിസിലടിക്കുമ്പോ മാത്രം. ഇല്ല, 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 ഇല്ല. Ready, one two start. ഇതൊരു മത്സരമല്ല. ഏ, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, ഏ കയ്യാങ്കളി വേണ്ട. നാല്, ഏഴ്, ആറ്, ഇതാ ഏറ്റവും കൂടുതൽ രമാനി പത്ത്, രമാനി പത്ത്, ഏ, ഓ, അഞ്ച് യാത്ര, ഏ, പതിനഞ്ച് പോയിന്റ്, പതിനഞ്ച്. വാവ്. ശ്യാമള എത്ര എത്ര? ഏ, ഏയ്യോ. അടുത്ത മനസ്സിലാമാ പറ. മൂന്ന്.
അങ്ങനെ നമ്മളെ ബോട്ട് യാത്ര അവസാനിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ചു. ഇതാണ് നമ്മളെ ബോട്ട് താജ് ക്രൂയിസ് കോട്ടപ്പുറം. ഇവിടെ ഫുള്ള് ബോട്ടുകളാണ്.